ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദീപം ജനുവരി 14-നാണ് കേട്ടോ. അതായത് 6 വർഷത്തിൽ ഒരിക്കലും നടക്കുന്ന ലക്ഷദീപത്തിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. 56 ദിവസം നീണ്ടു നിന്ന മുറജപത്തിന് സമാപ്തിയും കൂടെയാണിത് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രം ദീപപ്രഭയിൽ എന്താ പറയുന്ന ദീപപ്രഭയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ എത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഓരോ ഭക്തജനങ്ങളും ഈ ഒരു സമയത്ത് പത്മനാഭന്റെ നടയിലെത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കാരണം 1744-ലാണ് ഈ ഒരു ആചാരം തുടങ്ങിയത്. 46-ാമത്തെ ലക്ഷദീപമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് കേട്ടോ. 25,000 മൺചെരാതുകൾ ക്ഷേത്രത്തിനുള്ളിൽ തെളിയിക്കും. ബാക്കി വിവിധ തരത്തിലുള്ള ആകർഷകമായ വൈദ്യുതി വിളക്കുകളാണ് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന പല ദിശകളിൽ കറങ്ങുന്ന വിളക്ക് ഗോപുരമാണ് പ്രത്യേകത. എണ്ണയിലെരിയുന്ന തിരികളാണ് ഇതിൽ കത്തിക്കുന്നത്. 21,000 പേർക്കാണ് ക്ഷേത്ര ദർശനം അനുവദിക്കുന്നത്. ഇതിനായി പ്രത്യേക പാസുകളും വിതരണം ചെയ്യുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ കാരണം ബാർകോഡ് ഉൾപ്പെടെയുള്ള പാസുകളാണ് വിതരണം ചെയ്യുന്നത്. 4 നടയിലൂടെയാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനം പറഞ്ഞിട്ടുള്ളത്. വടക്കേ നടയിലുള്ള തിരുവമ്പാടി നടയിലൂടെയാണ് VIP പാസുള്ളവർ കയറേണ്ടത്. പാസ് ഇല്ലാത്തവർക്കും പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ലക്ഷദീപം തത്സമയം കാണാനായിട്ട് വലിയ സ്ക്രീനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കനത്ത സുരക്ഷയാണ് ലക്ഷദീപത്തോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിലും പരിസരത്തിലും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. കാരണം ഒരുപാട് എന്താ പറയുന്ന അതിക്രമങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന സമയമാണല്ലോ. അതുകൊണ്ടിട്ടാണ് ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങൾ മുന്നോടിയായിട്ട് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. മുറജപത്തിന്റെ ആരംഭ ചടങ്ങ് വന്ദേ പത്മനാഭം എന്ന പരിപാടിയിൽ തെലുങ്ക് ചലച്ചിത്ര താരം റാണ ദുഗപതി പങ്കെടുത്തത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുറജപത്തിന് തുടക്കം കുറിച്ചത്. അടുത്ത ലക്ഷദീപം 2031-ലായിരിക്കും. അപ്പോൾ നമ്മളിൽ ആരൊക്കെ കാണുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ പോയി കാണാൻ സാധിക്കുന്നവർക്ക് അതൊരു അനുഗ്രഹം തന്നെയായിരിക്കും കേട്ടോ. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ നവംബർ 19-ന് രാവിലെ 4:30-നും 5-നും ഇടയിൽ വേദമണ്ഡപം സ്ഥാപിക്കുകയും നവംബർ 20-ന് പുലർച്ചെ 4 മുതൽ 5 വരെ വേദമന്ത്ര പാരായണത്തോടെയാണ് മുറജപം ആരംഭിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിനെ കുറിച്ച് ഒത്തിരി ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. അതൊരു അവിടെ പാരമ്പര്യമായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങും കൂടിയാണത് കേട്ടോ. വേദമന്ത്ര പാരായണമാണ് മുറജപത്തിലെ പ്രധാന ചടങ്ങ്. 7 ദിവസത്തെ മന്ത്രജപം ഉൾക്കൊള്ളുന്നതാണ് ഒരു മുറ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ 8 മുറകൾ ചേർന്നതാണ് 56 ദിവസത്തെ മുറജപം പൂർത്തിയാക്കുന്നത്. നമുക്ക് ഇതൊക്കെ എന്താ പറയുക, എല്ലാ അറിവുകളും നമുക്ക് ചിലപ്പം അറിയത്തില്ല. ഇതുപോലെ ഓരോ വീഡിയോസോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടുള്ള അറിവുകളാണല്ലോ നമ്മളിലേക്ക് എത്തുന്നത്.
അപ്പോഴും നമുക്ക് ഈ ഒരു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദീപം കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നാളെ അവിടെ ചെന്നാൽ അത് കാണാം. നാളെ എന്ന് പറയുമ്പോൾ 14-ാം തീയതി, ഇന്ന് 13 ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. ലക്ഷദീപവുമായി ബന്ധപ്പെട്ട് ട്രെയിനിൽ അഡീഷണൽ കോച്ചിന് വേണ്ടി റെയിൽവേക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ലക്ഷദീപത്തിന് ഓൺലൈൻ ബുക്കിങ്ങും സൗകര്യം ലഭ്യമാണ്. 15,000 പേർക്കാണ് മുറജപത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ദിവസേന പ്രവേശനമുണ്ടാവുകയെന്നും ഭരണസമിതി വിശദീകരിച്ചിട്ടുണ്ട്. ഭാവിയിൽ കുംഭമേള പോലെ വലിയ ഉത്സവമായി മുറജപം മാറുമെന്നാണ്, ലക്ഷദ്വീപ മഹോത്സവം അങ്ങനെ മാറുമെന്നാണ് എന്താണ് ഓരോ ഭക്തരുടെയും വിശ്വാസം, ഭക്തജനങ്ങളുടെയുള്ള വിശ്വാസം അതാണ് കേട്ടോ. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ ഒരു ദീപം തെളിയിക്കൽ, ദീപപ്രഭ നമുക്ക് എല്ലാവർക്കും ദീപം, ആ ഒരു ദീപം തെളിഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട് നമ്മളെ മനസ്സിന് തന്നെ ഒരു ഭയങ്കര സന്തോഷവും സമാധാനവും അല്ലേ അത്. അപ്പോൾ ഈ പറയുന്ന പത്മനാഭസ്വാമി അത് ഇപ്പം നമുക്കിപ്പോൾ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ മണ്ണിൽ എവിടെ ചവിട്ടി നിന്നാലും പത്മനാഭൻ നമ്മളെ കാണുന്നുണ്ടാവും. അതുകൊണ്ടിട്ട് തന്നെ ഈ പറയുന്ന അവർ പുറത്ത് നിൽക്കുന്നവർക്ക് കാണാനായിട്ടും ഒരുപാട് സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് സ്ക്രീനിലൂടെ ആണെങ്കിലും അത് കാണാം. പിന്നെ ലൈവായിട്ട് വരുമായിരിക്കും. കാരണം പ്രസിദ്ധങ്ങളായ അമ്പലങ്ങളിൽ ഇങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം ലൈവായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോഴതും ഉണ്ടാവുമായിരിക്കും. എനിക്കും കാണാൻ പോകാൻ സാധിക്കത്തില്ല, ഞാൻ ഇതുവരെയും കണ്ടിട്ടുമില്ല. അത് നാട്ടിലുണ്ടായിരുന്ന സമയത്തും പോയി കണ്ടിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഓരോ ഓരോ ഭഗവാന്റെ ഓരോ ചടങ്ങുകളിലും നമ്മൾ സംബന്ധിക്കണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടി ലഭിച്ചാൽ മാത്രമേ അത് സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് പോകാൻ സമയമായിട്ടുണ്ടാവില്ല. എങ്കിലും നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് പോകാനായിട്ട് അനുഗ്രഹം ലഭിച്ചാൽ അത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്കറിയാവുന്നതിലേക്കും കൂടെ ഇതൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി, നാളെയാണ് ഈ സംഭവം നടക്കുന്നത്. എങ്കിലും നാളെയെന്ന് പറയുമ്പോൾ നമുക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ പോയി കാണാൻ സാധിക്കുന്നവർക്കൊക്കെ പോയി കാണാനും ഭഗവാന്റെ അനുഗ്രഹം നേടാനുമായിട്ട് സാധിക്കട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.